നമസ്കാരം. ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിൽ പടർന്നു പിടിച്ച mpox രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുതൽ സമീപ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് പടർന്നു പിടിക്കാൻ തുടങ്ങി. പതിനാലായിരം കേസുകൾ റിപ്പോർട്ട് ചെയ്തതിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് മരണങ്ങളാണ് സംഭവിച്ചത്. ആഗോള ആരോഗ്യ സംഘടനയായ ഡബ്ല്യു എച്ച് ഒ എംപോക്സിന്റെ വ്യാപനം കണക്കിലെടുത്ത് ആരോഗ്യ അടിയന്തരാവസ്ഥ ലോകവ്യാപകമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏഷ്യയിൽ ആദ്യമായി പാകിസ്ഥാനിലാണ് mpox റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൗദിയിൽ നിന്ന് എത്തിയ ഒരാളിൽ ആണ് mpox സ്ഥിരീകരിച്ചത്. ആഫ്രിക്കയ്ക്ക് പുറത്ത് ആദ്യമായി സ്വീഡനിൽ ആണ് mpox റിപ്പോർട്ട് ചെയ്തത്. ചൈന എല്ലാ അന്താരാഷ്ട്ര എയർപോർട്ട് ടെർമിനലുകളിലും സ്ക്രീനിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. പല രാജ്യങ്ങളും എംപോക്സിനെതിരായ വാക്സിനേഷൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. monkey pox എന്നറിയപ്പെടുന്ന mpox വൈറസ് മുഖേന പകരുന്ന രോഗമാണ്. ഓർത്തോപോക്സ് വൈറസ് ഗണത്തിൽപ്പെടുന്ന വൈറസാണ് രോഗകാരി. തൊലിപ്പുറത്ത് പൊട്ടലുകളുള്ള ചുണങ്ങുകളും കുമിളകളും രൂപപ്പെടുന്നതാണ് പ്രത്യക്ഷ ലക്ഷണം. രോഗകാരിയായ വൈറസ് സമ്പർക്കത്തിലൂടെയാണ് പകരുന്നത്. സംസാരിക്കുമ്പോൾ ഉമ്മുനീരിലൂടെയും സ്പർശനത്തിലൂടെയും വൈറസ് രോഗമുള്ളയാളിൽ നിന്ന് മറ്റുള്ളവരിലേക്ക് എത്തുന്നു. വൈറസ് ഒരാളിൽ പ്രവേശിച്ചാൽ ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷമേ രോഗലക്ഷണങ്ങളായ പനി, തലവേദന, പേശികളിലെ വേദന, തൊലിപ്പുറത്തെ കുമിളകൾ എന്നിവ കാണിച്ചു തുടങ്ങുകയുള്ളൂ. എന്നാൽ വൈറസ് ഒരാളിൽ പ്രവേശിച്ച് പതിനേഴ് ദിവസത്തിനുള്ളിൽ അത് മറ്റുള്ളവരിലേക്ക് പകരുകയും ചെയ്യും. എംപോക്സിനെതിരായ മരുന്നുകൾ, വാക്സിനേഷൻ നിലവിൽ ഉള്ളതിനാൽ ആശങ്കപ്പെടേണ്ട കാര്യം ഇല്ല. എന്നാൽ രോഗകാരി വൈറസ് ആയതിനാൽ അതിവേഗം പടർന്നു പിടിക്കുവാൻ സാധ്യതയുണ്ട്.